നിയമങ്ങൾ റദ്ദാക്കി, ലേബർ കോഡ് നടപ്പിലാക്കി, ലേബർ കോഡ് നടപ്പിലാക്കി. നിങ്ങൾക്കെതിരെ ഉയരുന്നു, ഈ നാടിന്റെ തൊഴിൽശക്തി.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
Bhima building contractors, Anchal, Agasthikode.
അഞ്ചലിൽ ദേശീയ പണിമുടക്ക് പൂർണ്ണമായിരുന്നു. മെഡിക്കൽ സ്റ്റോറുകൾ ഒഴികെയുള്ള മുഴുവൻ കടകളും അടഞ്ഞുകിടന്നു. അഞ്ചൽ പുനലൂർ റോഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം അഞ്ചൽ ടൗൺ ചുറ്റി അഞ്ചൽ ചന്തമുക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സിഐടിയു നേതാവ് കെ ബാബു പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദേശീയ പണിമുടക്കിലേക്ക് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന 10 ദേശീയ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഫെഡറേഷനുകളും അസോസിയേഷനുകളും എല്ലാം ചേർന്നുകൊണ്ടാണ് ഈ സമരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തത്. നിർഭാഗ്യവശാൽ കേരളത്തിൽ ഐഎൻടിയുസിയും അതുപോലെ എസ്ടിയുവും കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലക്ക് മൂലം ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല എന്ന ദുഃഖകരമായ സാഹചര്യമുണ്ട്. 1926-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിൽ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട നിയമമാണ് ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട്. ആ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ടിലുള്ള 29-ഓളം തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് നാല് ലേബർ കോഡുകളാക്കുന്ന നിലയിലേക്ക് 2019-ൽ കോവിഡിന്റെ കാലഘട്ടത്തിൽ അതൊരു നിയമം പാസാക്കുന്ന അസാധാരണമായ സാഹചര്യം നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്നു. പാർലമെന്റിൽ ബിജെപിയുടെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ടാണ് ലോക്സഭയിൽ പാസാക്കിയതെങ്കിൽ ആ നിയമം രാജ്യസഭയിൽ പാസാക്കാൻ കോൺഗ്രസ് കൂടി അതിനെ അനുകൂലിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ലേബർ കോഡുകൾ പാസാക്കിയെടുത്തത്.
അതുപോലെ തന്നെ വ്യവസായിക രംഗവും വിട്ടുകൊടുത്തിരിക്കുകയാണ്.
നേതാക്കളായ D Viswasenan, Liju Jamal, advocate Sooraj, C Hari, V S Shiju എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.